എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാനോ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനോ കഴിയാതെ വെട്ടിലായിരിക്കുകയാണ് സി പി ഐ എം. ലൈംഗിക വി- വിവാദങ്ങളിൽ ആരോപണ വിധേയരെ സംരക്ഷിച്ച മുൻ നിലപാടാണ് തിരിച്ചടിയാകുന്നത്. ഇരുമുന്നണികൾക്കും ധാർമ്മിക പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ രാഹുലിന്റെ വിഷയം ആളിക്കത്തിക്കാനാണ് ബി ജെ പിയുടെ നീക്കം.
ലൈംഗികാരോപണങ്ങളിൽ കേസെടുത്താലും അറസ്റ്റ് ചെയ്താലും എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സി പി എം. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി രാഹുലിന്റെ രാജി ആവശ്യപ്പെടാത്തതും ശ്രദ്ധേയമായിരുന്നു. ലൈംഗിക വിവാദങ്ങളിൽ സി പി എം മുമ്പ് സ്വീകരിച്ച നിലപാടാണ് പാർട്ടിയെ കുഴപ്പിക്കുന്നത്. ആരോപണ വിധേയരായ P Sasi, P K Sasi, N V Vaisakhan, Mukesh M L A തുടങ്ങിയ നേതാക്കളെയെല്ലാം സംരക്ഷിച്ചു നിർത്തുകയായിരുന്നു പാർട്ടി. ഡിവൈഎഫ്ഐ വനിതാ പ്രവർത്തകർ ആരോപണം ഉന്നയിച്ച പി ശശിക്കും പി കെ ശശിക്കും എൻ വി വൈശാഖിനുമെതിരെ ഉണ്ടായത് പാർട്ടി നടപടി മാത്രം. പി ശശി പിന്നീട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചു. ഈ നിലപാടുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് തുണയാകുന്നത്. പീഡനക്കേസുകളിൽ പ്രതികളായ എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും എം എൽ എ സ്ഥാനത്ത് തുടരുന്നതും രാഹുലിന് പിടിവള്ളിയാണ്. അപ്രതീക്ഷിത വിവാദം യു ഡി എഫിനെയും രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. ഓണം കഴിഞ്ഞാൽ നിയമസഭാ സമ്മേളനം എത്തും. വിവിധ വിഷയങ്ങളിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ കാത്തിരുന്ന യു ഡി എഫിന് വിവാദം കല്ലുകടിയായി. രാഹുലിനെതിരായ ആരോപണങ്ങളും അത് പ്രതിപക്ഷ നേതാവ് മറച്ചുപിടിച്ചതുമെല്ലാം ഭരണപക്ഷം സഭയിൽ ഉന്നയിക്കും. ലൈംഗികാരോപണങ്ങളിൽ ഇരു മുന്നണികളും പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുലിന്റെ രാജിയാവശ്യം ശക്തമാക്കുകയാണ് ബി ജെ പി. ധാർമ്മികത ചൂണ്ടിക്കാണിച്ച് വരും ദിവസങ്ങളിലും ബി ജെ പി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. ജനം, തിരുവനന്തപുരം.